തൃപ്രയാർ എൻ ഇ എസ് കോളേജ് മുൻ പ്രിൻസിപ്പാൾ ചന്ദ്രിക ടീച്ചറുടെ പത്താം വാർഷിക ഓർമ്മദിനം ആചരിച്ചു. നിർധനർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അനിൽ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ചന്ദ്രിക ടീച്ചർ, നമുക്കറിയാം, വലപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്രധാന അധ്യാപികയായും പിന്നീട് ഹയർ സെക്കൻഡറി വന്നപ്പോൾ അവിടെ പ്രിൻസിപ്പളായും വിശിഷ്ട സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. അധ്യാപിക എന്നതിനപ്പുറം സഹജീവികളോട് വലിയ സ്നേഹവും ഇഷ്ടവും എന്നും കാത്തു സൂക്ഷിച്ചിട്ടുള്ള ആളാണ് ചന്ദ്രിക ടീച്ചർ. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങളെ കാണാനും വിലയിരുത്താനും അതിൽ തൻ്റെ പങ്ക് ഭംഗിയായി നിർവഹിക്കാനും എന്നും ചന്ദ്രിക ടീച്ചർ ശ്രദ്ധിച്ചിട്ടുണ്ട്.
എൻ ഇ എസ് ചെയർമാൻ ശിവൻ കണ്ണോളി ആദ്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നിർവഹിച്ചു. ചടങ്ങിന് N E S vice president B D Sandeep, principal N C Aneeja, assistant പ്രൊഫസർമാരായ M V Lathimol, Sasidharan, Ankita, T S Valsan, Usha Sudheer എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ആ ദിവസമാണ് ഓർമ്മദിനം. അപ്പോൾ അതിന് ഞാൻ എനിക്ക് കുറച്ച് എല്ലാ കൊല്ലവും പതിവുള്ളതാണ്, കുറച്ച് ഈ അന്നദാനത്തിൻ്റെ ഭാഗമായുള്ള ഒരു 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 പരിപാടിയാണ് ഇപ്പോഴും അറേഞ്ച് ചെയ്തിട്ടുള്ളത്, വളരെ ചുരുങ്ങിയ തോതിൽ. അതിന് എനിക്ക് ബന്ധപ്പെട്ട ഇവിടുത്തെ ചുറ്റുപാടിലുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ വിളിച്ചു വരുത്തി നമുക്ക് ഒരുമിച്ച് ഈ ചടങ്ങൊന്ന് ഭംഗിയാക്കി അവസാനിപ്പിക്കണം. അതിനുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്.